കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കണ്ടു, ഭയങ്കര രസം. എന്താ സംഭവം എന്നറിയോ? ആ ഇന്റർവ്യൂവിന് ഹെഡിങ് തന്നെ എഴുതിക്കുന്നത് ഞാൻ ഭയങ്കരമായ ഒരു മുസ്ലിം മതവിശ്വാസിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടിയോടാണ് ഇന്റർവ്യൂ നടത്തുന്നത്. അത് ആ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കേൾക്കാം.
പക്ഷേ ഞാൻ അറിയാൻ ഈ ഹലാൽ ഹറാം എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ നമ്മുടെ ഇസ്ലാം മതത്തിലാണ് അത് പ്രധാനമായിട്ടുള്ളത്. അതിനെങ്ങനെ നോക്കി കാണുന്നത്?
ആ
എനിക്കങ്ങനെ വിശന്ന് വലിഞ്ഞു നിൽക്കുന്നവന്റെ മുമ്പില് വരുന്ന ഭക്ഷണം ദൈവമാണ്.
അയ്യോ,
അത് ഹലാലാണോ ഹറാമാണോ എന്നല്ല നോക്കുക.
എന്നാ ഒരു മാസം മറുപടിയാ.
അല്ല.
സംഭവം എന്താ വെച്ചാല് അത് ഞാൻ ഭയങ്കരമായ ഒരു മുസ്ലിം മതവിശ്വാസിയായിരുന്നു ആ ഹെഡിങ് തന്നെ കൊടുത്തത്. സത്യത്തിൽ അതിനുശേഷം ഇപ്പോ ഹറാം ഹലാൽ എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടല്ലോ, ആ സംവിധാനത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത് പറയുമ്പോൾ മൂപ്പത്തി പറഞ്ഞത് വിശന്ന് വലഞ്ഞു വരുന്നതിൻ്റെ മുമ്പിൽ ദൈവമാണ് ഭക്ഷണം തരുന്നത്, അവിടെ ഹലാലോ ഹറാമോ നോക്കാറില്ല. അപ്പൊ മറ്റാൾ പറയുന്നുണ്ട്, ഓ എന്നാ ഒരു മാസം മറുപടിയാ. ഇത് കേട്ടപ്പോ താത്താക്ക് മനസ്സിലായിട്ടില്ല, സത്യത്തിലായിട്ട് ഊക്കിയതാണ്. അങ്ങനെ ഈ ഇന്റർവ്യൂവിന്റെ അവസാനം വരെ ശരിക്കും ഊക്കലാണ് നടക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. ഞാനിപ്പോ ഇതിൽ ഈ കുട്ടി പറയുന്ന ഓരോ കാര്യത്തിനും മറുപടി പറയാ എന്നുള്ളതല്ല ഇപ്പൊ ഇങ്ങനെ വന്നതിൻ്റെ ഉദ്ദേശം. കാരണം അതിന് കാര്യമില്ല. ഇവര് കുറേ പറയുന്നുണ്ട്, അതിൽ വളരെ ഭീകരമായ ചില വെല്ലുവിളികളൊക്കെ നടത്തുന്നുണ്ട്, ഉസ്താദുമാരൊക്കെ വെല്ലുവിളിക്കുന്നുണ്ട്. ഒരു ട്രെൻഡ് ഞാൻ പറയാം. അതിൽ ഒരു വെല്ലുവിളിയാണ് എന്താ വെച്ചാൽ, മീൻ കഴിക്കാൻ പറ്റൂ, നിങ്ങളൊക്കെ മീൻ കഴിക്കുന്നുണ്ടല്ലോ, ഉസ്താദ്മാരൊക്കെ മീൻ കഴിക്കുന്നുണ്ടല്ലോ, എന്താ മീൻ കഴിച്ചാൽ ഇസ്ലാമിൽ ഹറാമാണ്, ചത്തതിനെ തിന്നാൻ പറ്റില്ല, പിന്നെ എങ്ങനെയാ മീൻ കഴിക്കലെന്ന്. അതാണ് നല്ല കാലത്ത് ശരിക്കും പോലെ പഠിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത് ഈ കാലത്ത്, ഈ അടുത്ത കാലത്ത് ഒരു ട്രെൻഡായൊരു സംഭവമാണ്. അല്ലെങ്കിലും ഈ ചാനലുകൾ ഡയറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളും പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒന്നും പുറത്തേക്ക് വിടുന്നത് ഇപ്പോൾ അവർക്ക് ഭൂഷണമല്ല. അവർ നല്ലൊരു പണ്ഡിതനെ കൊണ്ടുവന്നിട്ടോ നല്ലൊരു സാഹിത്യകാരനെ കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ സ്ട്രൈറ്റായി പോകുന്ന ഒരാളെ കൊണ്ടുവന്നിട്ടോ ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ നടത്തി ഒരു വീഡിയോ ചെയ്താലൊന്നും അത് ശ്രദ്ധിക്കാൻ ആളുണ്ടായിരിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഭാഷയെ പറഞ്ഞ ഒരു വക്ക് പൊട്ടിയ ടീമിനെ കൊണ്ടുവരാ എന്നുള്ളതാണ്. അതന്നെ ഒന്നുകൂടി സെറ്റാവും. എന്ത് അറിയോ, ഒരു ഇസ്ലാമിനെ എതിർക്കാൻ പറ്റുന്ന പ്രത്യേകിച്ചൊരു പെൺകുട്ടിയാണെങ്കിൽ പൊളിക്കും. അപ്പൊ അത്തരക്കാർക്ക് ഇപ്പൊ നല്ല ചാൻസാണ്, പെൺകുട്ടികൾക്ക് നല്ല ചാൻസാണ്. അപ്പൊ അതിൽ പെട്ടത് ഓരോന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു മഹിള വന്നിട്ട് പറഞ്ഞു, മദ്രസിലൊക്കെ പഠിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന ആ സംഭവം ഓർത്തിട്ട് അയ്യോ എന്നൊക്കെ പറഞ്ഞു. ഇതേപോലെ അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളുണ്ട് കുറെ എണ്ണം. ഇസ്ലാമിനെ പറയിപ്പിക്കാനായിട്ടെന്ന് പറയുന്നില്ല, കാരണം ഇസ്ലാമിന് അങ്ങനത്തെ പ്രശ്നമില്ല, കാരണം ഇസ്ലാമത്ത് കുറേ കണ്ടതല്ലേ. അപ്പോൾ ഇത്തരക്കാരുടെ ചാനൽ റീച്ച് കിട്ടാൻ വേണ്ടി. പിന്നെ ഒരു സമാധാനം എന്താ വെച്ചാൽ ഇപ്പൊ ജനങ്ങൾക്കൊക്കെ മനസ്സിലായി തുടങ്ങി. അതിൻ്റെ കുറച്ച് ആളുകൾ ഇങ്ങനെ വന്നിട്ടിരിക്കുക, എന്നിട്ട് ഇവരോടാ ചോദിക്കുന്നത് എന്ത്, ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം.
എന്നുള്ളത്. അങ്ങനെ പോകുന്നു. ഇപ്പം ഈ ഇന്റർവ്യൂ കേട്ട ആ വ്യക്തി ആരാന്ന് വെച്ചാൽ പിന്നെ വേറൊരു ടീമിനെ കൂടെ പറ്റിച്ചാണ്. ആദ്യം മുസ്ലിം ആയിരുന്നു, എന്നിട്ട് പിന്നെ ഈ കൃഷ്ണനെ വരച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊന്നും കുഴപ്പമില്ല, അതൊക്കെ അവരുടെ ഇഷ്ടം. അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം ഒരു പ്രഖ്യാപനം വന്നു, ഞാൻ ഇന്നു മുതൽ ഇസ്ലാമല്ല, ഞാൻ ഇന്നു മുതൽ മുസ്ലിമല്ല. ലോക മുസ്ലിങ്ങൾ ഒന്നടങ്കം ഞെട്ടി. കാരണം ഇവരൊക്കെ ഇസ്ലാമെന്ന് അങ്ങോട്ട് പോയാലുള്ളൊരു അവസ്ഥ ആലോചിച്ച് നോക്ക്. എന്നിട്ടിപ്പോൾ ഇന്റർവ്യൂവിൽ പറഞ്ഞുകൊണ്ടിരിക്കുക ഇങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും ഏത് സമയത്തും ഈ ചാനലിൽ ഇന്റർവ്യൂ നടത്തുന്ന ഈ ഒരു സംഭവം, പ്രത്യേകിച്ച് ഇസ്ലാമിനെ അതോടുകൂടെ തന്നെ ഒരു മദ്രസ എന്നും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സംഭവം പൊളിക്കും. ഇപ്പം ഞാൻ ഈ വീഡിയോ ടൈൻ്റെ മുകളിൽ കണ്ടില്ലേ, ഉസ്താദുമാർ മദ്രസ എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും അത് ആവേശത്തോടു കൂടെ വന്ന് കാണും എന്നുള്ളതാണ്. നല്ല രൂപത്തിൽ കാണുന്നവരുണ്ട്, അത് മോശപ്പെട്ട് കാണാൻ, ഇത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് മറ്റൊരു സത്യം. വീണ്ടും പറയാണ്, ഇങ്ങനെ ഒരു ട്രെൻഡായിട്ടുണ്ട്. ഈ ട്രെൻഡ് ഇങ്ങനെ ഇതിന് എല്ലാ ആളുകളും അതിലൊക്കെ വന്നിരിക്കുന്നവർ തന്നെ നമുക്ക് ആലോചിക്കാം, അത് തന്നെ ഒരു നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ആയിരിക്കും.